നമസ്തേ. ചില മാറ്റങ്ങൾ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്നവയാണ്. വളരെ കാലം കഷ്ടപ്പാടുകൾ അനുഭവിച്ചിട്ടും കഷ്ടപ്പാടിന് ശമനമില്ല എന്നത് പലരുടെയും ചോദ്യമാണ്. എന്നാൽ ഓരോ മാസത്തിലും ഓരോ ദിവസത്തിലും ചില നക്ഷത്ര ജാതകർക്ക് അത്ഭുത മാറ്റങ്ങൾ വന്നു ചേരുന്നു. ആ വൻ മാറ്റങ്ങൾ ജീവിതത്തിൽ പല തടസ്സങ്ങളെയും പ്രതിസന്ധികളെയും നിർവീര്യമാക്കുന്നു എന്നു തന്നെ പറയാം. നല്ല സമയം എന്നും എല്ലാവർക്കും നിലനിൽക്കുന്നതല്ല. ചില വ്യക്തികൾ പെട്ടെന്ന് ധനവാനാകുന്നതും അതുപോലെ തന്നെ ദരിദ്രനാവുന്നതും നാം കാണാറുണ്ടല്ലോ. ഇപ്പോൾ ജീവിതത്തിൽ പല പ്രതിസന്ധികൾ കാരണം വിഷമിക്കുന്ന പല നക്ഷത്രക്കാരുണ്ടല്ലോ. അവരോട് പറയാനുള്ളത്, നിങ്ങളുടെ നല്ല സമയം വരാൻ കാത്തിരിക്കുകയാണ് വേണ്ടത്. ദോഷപ്രദമായ ഈ സമയത്ത് ക്ഷേത്രദർശനവും വഴിപാടുകളും നടത്തുക. നല്ല സമയം തുടങ്ങുമ്പോൾ ഏത് കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും ആ കാര്യത്തിൽ വിജയം നേടുക തന്നെ ചെയ്യും. മിഥുനമാസം പതിനഞ്ചാം തീയതിയോടെ ശുക്രൻ മേടം രാശിയിൽ നിന്നും ഇടവം രാശിയിൽ പ്രവേശിക്കുന്നു. ഇതോടെ മൂന്ന് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളാണ് ഉണ്ടാകുന്നത്. ഈ നക്ഷത്രക്കാർ ഏതൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരത്തിൻ്റെ അര ഇടവക്കൂറിൽ ഉൾപ്പെട്ടിരിക്കുന്ന നക്ഷത്രക്കാർക്ക് മഹാഭാഗ്യം ലഭിച്ചിരിക്കുന്നു. ശുക്രൻ തൻ്റെ സ്വക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതോടെ ഈ ഭാഗ്യത്തിന് തുടക്കം കുറിക്കുന്നു. പലവിധ സമ്മാനങ്ങളും ഇവരെ തേടിയെത്തുന്നു. പുതിയ ഗൃഹത്തിൽ താമസിക്കുവാനും പുതിയ വാഹനയോഗവും വന്നു ചേരുന്നു. ദൈവാധീനം കൂടി വരുന്നതിനാൽ ഈ നക്ഷത്ര ജാതകർക്ക് ഭാഗ്യം വർദ്ധിക്കുന്നു. ബ്യൂട്ടി പാർലർ നടത്തിപ്പുകാർക്ക് ഈ ശുക്രൻ പൂർണ്ണഫലം നൽകുന്നതാണ്. കലാകാരന്മാർക്കും കായികരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും വിവാഹതാമസം നേരിടുന്നവർക്കും അനുകൂല ഫലങ്ങളാണ് ഈ ശുക്രൻ നൽകുന്നത്. ജ്യോതിശാസ്ത്രപ്രകാരം വിവാഹത്തിൻ്റെയും കലയുടെയും കാരകനാണ് ശുക്രൻ. ഈ കാര്യങ്ങളിൽ കൂടുതൽ ഫലങ്ങൾ നൽകുവാൻ ശുക്രന് കഴിയുന്നതാണ്. വിദേശയാത്രകൾ പോകേണ്ട കാലഘട്ടമാകുന്നു. ഗവൺമെൻറ് ജോലി ലഭിക്കുവാനും പുതിയ പ്രേമബന്ധങ്ങൾ വന്നു ഭവിക്കുവാനും കാലം അനുകൂലമാകുന്നു. പന്ത്രണ്ട് നക്ഷത്രക്കാർക്ക് സർവേശ്വരകാരകന്റെ അനുഗ്രഹം പല രീതിയിൽ ലഭിക്കുന്നതിലൂടെ ഇവർ രാജപദവിയിൽ എത്തിച്ചേരുകയാണ് ഈ വർഷകാലം.
ഈ നക്ഷത്രക്കാർക്ക് ചാരവശാൽ കണ്ടകശനിയുമുണ്ട്. എന്നാൽ സർവേശ്വരകാരകനായ വ്യാഴൻ അനുകൂലത്തിൽ വന്നതോടെ ഈ കണ്ടകശനിയുടെ കാഠിന്യം കുറയുകയാണ്. മകയിരമര തിരുവാതിര പുണർതം മുക്കാൽ മിഥുനക്കൂറ് ഈ നക്ഷത്ര ജാതകർക്ക് വാഹനയോഗവും പുതിയ പദവികൾ വന്നു ചേരുകയും ബോഡി ബിൽഡിംഗ് എന്നിവയിൽ താൽപ്പര്യം വർദ്ധിക്കുകയും പുതിയ ഗൃഹനിർമ്മാണത്തിന് തുടക്കം കുറിക്കുകയും അമ്മ, അമ്മാവന്മാർ എന്നിവരിൽ നിന്നും പലവിധ ധനസഹായങ്ങൾ ലഭിക്കുകയും വിചാരിക്കുന്ന കാര്യങ്ങൾ നിശ്ചിത ദിവസത്തിനുള്ളിൽ ചെയ്തു തീർക്കുവാൻ കഴിയുകയും ഫലമാകുന്നു. ഉത്രമുക്കാൽ അത്തം ചിത്തിരയുടെ അര ദൈവാധീനം പൂർണ്ണമായും തൊഴിൽ സ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നതിനാൽ തൊഴിലിൽ പുരോഗതിയും ഐശ്വര്യവും അഭിവൃദ്ധിയും വന്നുചേരുന്നു. പലവിധ ദുഃഖങ്ങളിൽ നിന്നും മുക്തി നേടുകയും എല്ലാ കാര്യത്തിലും അടുക്കും ചിട്ടയും ഉണ്ടാകുകയും വീട്ടിൽ പുതിയ ആഡംബര വസ്തുക്കൾ വന്നു ചേരുകയും ഒന്നിൽ കൂടുതൽ തൊഴിൽ ചെയ്യുവാനും കാലം അനുകൂലമാകുന്നു. മത്സര പരീക്ഷയിൽ വിജയം കൈവരിക്കുവാനും ഈ നക്ഷത്ര ജാതകർക്ക് കഴിയുന്നതാണ്. മൂലം പൂരാടം ഉത്രാടം കാൽ ധനുക്കൂറ് ഈ നക്ഷത്ര ജാതകർക്ക് ദൈവാധീനത്താൽ വിവാഹകാര്യങ്ങൾ നടക്കുവാൻ അനുകൂലമായ കാലഘട്ടമാകുന്നു. വിദേശത്തു നിന്നും ധനം വന്നു ചേരുകയും വിദേശയാത്രകൾ വഴി പുതിയ ബന്ധങ്ങൾ വന്നു ചേരുകയും അവ വഴി പല സഹായ സഹകരണങ്ങൾ ലഭിക്കുകയും പുതിയ പദവികൾ വന്നു ചേരുകയും ഫലമാകുന്നു. പൂരുരുട്ടാതികാൽ ഉത്രട്ടാതി രേവതി മീനക്കൂറ് ഈ നക്ഷത്ര ജാതകർക്ക് പുതിയ ഗൃഹനിർമ്മാണം തുടങ്ങുവാൻ സാധിക്കുന്നതാണ്. കയ്യിൽ പണമില്ല എന്ന വിഷമം ഇവർക്കുണ്ടെങ്കിലും വ്യാഴഭഗവാന്റെ അനുഗ്രഹത്താൽ ധനവർദ്ധനവ് പല രീതിയിൽ വന്നു ചേരുകയും പ്രതീക്ഷിക്കാതെയുള്ള ഉയർച്ച കൈവരിക്കുകയും ഗൃഹത്തിൽ സന്തോഷവും സമാധാനവും വർദ്ധിക്കുകയും രോഗദുരിതങ്ങൾ, ബാധാ ഉപദ്രവങ്ങൾ എന്നിവയ്ക്ക് ശമനം വന്നു ചേരുകയും ഫലമാകുന്നു.